തമിഴ് ആരാധകരുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമാണ് ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ജയം രവിക്കെതിരെ ആരതി വിശദീകരണവുമായി രംഗത്തെത്തിയതിനു പിന്നാലെ ആരതിക്കെതിരെ കൂടുതൽ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ജയം രവി. ആരതിയുടെ അമിത നിയന്ത്രണങ്ങളാണ് വേർപിരിയലിലേക്ക് നയിച്ചതെന്ന് നടൻ പറയുന്നു. പതിമൂന്ന് വർഷമായി തനിക്ക് മാത്രമായൊരു ബാങ്ക് അക്കൗണ്ടില്ലെന്നും താൻ പൈസ പിൻവലിച്ചാൽ ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുമെന്നും നടൻ പറഞ്ഞു. കടുത്ത സമ്മർദ്ദമാണ് എല്ലാത്തിനും കാരണമെന്നും നടൻ പറയുന്നു. തമിഴ്നാട്ടിലെ പ്രമുഖ യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിലാണ് ജയം രവി ആരതിക്കെതിരെ ആഞ്ഞടിച്ചത്. അമ്മയെക്കുറിച്ച് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മക്കൾ കേൾക്കരുതെന്ന് കരുതിയാണ് ഇക്കാര്യങ്ങൾ ഇവിടെ പറയുന്നതെന്നും ജയം രവി പറഞ്ഞു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി എനിക്കെന്ന് പറഞ്ഞ് ഒരു അക്കൗണ്ട് ഇല്ല. ആരതിയുമായുള്ള ജോയിന്റ് അക്കൗണ്ടാണുള്ളത്. ഞാൻ എവിടെ പോയി എന്ത് ചെലവാക്കിയാലും ആ മെസ്സേജ് നേരെ പോകുന്നത് അവരുടെ നമ്പറിലേക്കാണ്. വിവാഹത്തിന് മുൻപ് അമ്മയുമായുള്ള ജോയിന്റ് അക്കൗണ്ടായിരുന്നു. വിവാഹശേഷം ഭാര്യയുമായി. അതങ്ങനെ പോട്ടെ എന്ന് ഞാനും കരുതി. പക്ഷേ കുറച്ചു കാലത്തിന് ശേഷം കഥ മാറി. അവർക്ക് ലക്ഷങ്ങൾ മുടക്കി ബാഗുകളും ചെരുപ്പുകളും വാങ്ങി തുടങ്ങി. എന്തും വാങ്ങാം. ഞാൻ കാർഡ് സ്വൈപ്പ് ചെയ്താൽ പെട്ടെന്ന് ഫോൺ വരും. ഞാൻ എന്തിന് കാശെടുത്തു, എന്ത് കഴിക്കുന്നു എന്നെല്ലാം ചോദ്യങ്ങൾ. അത് പക്ഷെ എന്നോട് മാത്രമല്ല, അസിസ്റ്റന്റുമാരോടും ചോദിക്കും. അതെനിക്ക് നാണക്കേടായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ വലിയൊരു സിനിമ വന്നു. അതിന് ഞാൻ ട്രീറ്റ് കൊടുക്കണം. ഞാൻ കാശും കൊടുത്തു. ഉടനെ ആരതി അസിസ്റ്റന്റിനെ വിളിച്ച് എന്തിന് പൈസ എടുത്തു, ആരൊക്കെ ഉണ്ടായി എന്നെല്ലാം ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതെനിക്ക് വലിയ നാണക്കേടായി. ഒടുവിൽ എ ടി എം കാർഡ് എനിക്ക് തരില്ല എന്ന് വരെ എത്തി, ജയം രവി പറയുന്നു. ഇൻസ്റ്റഗ്രാമിന്റെ പാസ്വേഡ് എൻ്റെ കയ്യിലില്ല. വാട്സപ്പ് പ്രശ്നമാകുമെന്ന് കരുതി ആറു വർഷമായി അത് വേണ്ടെന്ന് വെച്ചു. ബ്രദർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ video കോൾ വന്നു. ഞാൻ മാത്രമാണോ മുറിയിൽ, വേറെ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ച് വലിയ പ്രശ്നമായി. ഒടുവിൽ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വരെ വന്നു. എൻ്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത് ആരതിയുടെ അമ്മയാണ്. മൂന്ന് സിനിമകൾ ചെയ്തു. വലിയ ഹിറ്റ് അല്ലെങ്കിലും ആദ്യ സിനിമ വിജയിച്ചു. അത് ലാഭമുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അത് നഷ്ടമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ എങ്കിൽ വേറെ നിർമ്മാതാക്കളുടെ പടം ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അതിന് അവർ സമ്മതിക്കാതെയായി. സമ്മർദ്ദം താങ്ങാനാകാതെ സൈക്കോളജിസ്റ്റിനെ വരെ കണ്ടു. വേറെ വഴിയില്ലാതെയാണ് ഞാൻ ഇക്കാര്യം ചെയ്തത് എന്ന് ജയം രവി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.